പൈപ്പിൻ ചുവട്ടിൽ മണിക്കൂറുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ലഭിക്കുന്ന വെള്ളമാണ് കുടിക്കാനും കുളിക്കാനുമെല്ലാം ഉപയോഗിക്കുന്നത്. എന്നാൽ ലഭിക്കുന്നതോ ചളി നിറഞ്ഞ് കലങ്ങിയ വെള്ളം. കഴിഞ്ഞ കുറേ ആഴ്ചകളായി ആലപ്പുഴ പുലിയൂർ പഞ്ചായത്തിലെ നൂറ്റവൻപാറയിലെ താമസക്കാർ ഈ വെള്ളമാണ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
നൂറ്റവൻപാറ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി 12 ലക്ഷത്തിലേറെ രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഈയിടെയാണ് നടത്തിയത്. നവീകരണ പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും അതിന്റെ ഗുണം ലഭിച്ചിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശത്ത് 1969-ലാണ് കുടിവെള്ള പദ്ധതി ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ പ്രദേശത്തെ 150ഓളം കുടുംബങ്ങൾ മാത്രമായിരുന്നു ഉപഭോക്താക്കളെങ്കിൽ 6 പതിറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കുടുംബങ്ങളുടെ എണ്ണം ഇരട്ടിയിലധികമായി. എന്നാൽ പദ്ധതി വിപുലീകരിച്ചില്ല.
പിന്നെ കുടിക്കാനും ആഹാരം പാകം ചെയ്യാനും എല്ലാം മേടിക്കുക ഞങ്ങൾ വെള്ളം. അങ്ങനെ ഇത് 19-ാം വാർഡ്, നൂറ്റമ്പാറയുടെ കിഴക്ക് വശം 19-ാം വാർഡ്, 21-ാം വാർഡ്, പിന്നെ പുലിയൂർ പഞ്ചായത്ത് 4-ാം വാർഡ്. ആ ഭാഗത്താണ് കൂടുതലും ആൾക്കാരുള്ളത്. ഞങ്ങളുടെ ഇവിടെ ഞങ്ങളിപ്പോൾ കുറേ പേരേ ഉള്ളൂ. പക്ഷേ ആ ഭാഗത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കും. അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങോട്ടും ഇറങ്ങിപ്പോയി വെള്ളം കോരാനൊന്നും മാർഗ്ഗമില്ല. കൗൺസിലർമാരെ ആരെയും ബുദ്ധിമുട്ടിച്ചിട്ടും കാര്യം, അവരോട് നമ്മൾ പരാതി പറയും, അവരെ നമ്മൾ അവർ കൊണ്ടു തന്നില്ലേ നമ്മൾ അവരോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. പക്ഷേ അവരും പോയി മണിക്കൂറുകൾ ഈ വണ്ടി പോയി അവിടെ കിടന്ന് ക്യൂ കിടന്നാണ് അവർ ഈ വെള്ളം നമുക്ക് കൊണ്ടു തരുന്നത്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ.
പുലിയൂർ പഞ്ചായത്തിന് പുറമെ നഗരസഭയുടെ 17, 19, 20, 21 വാർഡുകളും നിലവിൽ പദ്ധതിയുടെ ഭാഗമായി. അതിനാൽ നിലവിലെ ജനസംഖ്യ കണക്കിലെടുത്താൽ സംവിധാനങ്ങൾ അപര്യാപ്തമാണ്. നൂറ്റവൻപാറ കുടിവെള്ള പദ്ധതി കാലോചിതമായി വിപുലീകരിക്കണമെന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. കത്തുന്ന വേനൽ ചൂടിൽ കിണറ്റിലെ ജലനിരപ്പ് ദിവസവും കുറഞ്ഞു വരികയാണ്. ഇതുമൂലം പമ്പ് ചെയ്യുമ്പോൾ കിണറ്റിനടിത്തട്ടിലെ ചെളി നിറഞ്ഞ കലങ്ങിയ വെള്ളമാണ് വിതരണ ലൈനിൽ എത്തുന്നത്. ഈ സാഹചര്യം എങ്ങനെ അതിജീവിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഒരു ബുദ്ധിമുട്ടുണ്ട് ഏറ്റവും വലിയ, അതായത് ഞങ്ങൾക്കുള്ള കുടിവെള്ളം. അപ്പം ഞങ്ങൾക്ക് ഏറ്റവും ടോപ്പിലാണ് ഞങ്ങളെല്ലാവരും താമസിക്കുന്നത്. അപ്പം വെള്ളം ഡയറക്റ്റായിട്ട് ഞങ്ങൾക്ക് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾക്ക് ടാങ്ക് വഴിയാണ് ഞങ്ങൾക്ക് ഇങ്ങനെ പൈപ്പ് പമ്പ് ചെയ്ത് വെള്ളം കിട്ടുന്നത്. അത് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനോ കുടിക്കാനോ കുളിക്കാനോ അല്ലെ ബാക്കി കാര്യങ്ങൾക്ക് ഒന്നിനും ചോറ് വെക്കാനോ ഒന്നിനും ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് കിട്ടുന്നത്. അതൊരു മഞ്ഞ കളറിലാണ് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല ടാങ്കിൽ നിന്നാണെങ്കിലും പല പ്രശ്നങ്ങൾക്ക് ഞങ്ങളുണ്ടായിട്ടുണ്ട്. പാമ്പ് ചത്തിരിക്കുകയും എലിയുടെ വേസ്റ്റൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പലർക്കും പല ഞങ്ങളുടെ ക്ലബിൻ്റെ പേരിലും ഞങ്ങളുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും അവസ്ഥ കയ്യിലെടുത്തിട്ട് ഞങ്ങൾ ഒരു പരാതി പലയിടത്തും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ അതിനായിട്ടുള്ളൊരു മറുപടിയോ അല്ല ഒരു കാര്യവും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അവർ ചെയ്യാമെന്ന് പറയുന്നതല്ലാണ്ട് ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല.
ബന്ധപ്പെട്ട അധികാരികൾ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ശുദ്ധമായ കുടിവെള്ളമാണ് തങ്ങൾ ആവശ്യപ്പെടുന്നത്. അറ്റകുറ്റപ്പണികൾക്കു ശേഷം ചെളി നിറഞ്ഞ വെള്ളമാണ് ലഭിക്കുന്നതെന്നും തുണി ചുറ്റിപ്പിടിച്ച് പിഴിഞ്ഞെടുത്തിട്ടും വെള്ളത്തിന്റെ നിറം മാറുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. Kerala Vision News, Alappuzha.